നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന പ്രസരം സംസ്കൃത സമാജം, അതിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയിലെ മൂന്നാം ദിവസമായ ഇന്ന് പ്രഭാഷണം അവതരിപ്പിക്കുന്നത് ശ്രീമതി വി ജി ലീല. വിഷയം അഹല്യാസ്തുതി. ഏറ്റവും ആദരവോടും ബഹുമാനത്തോടും കൂടി ശ്രീമതി വി ജി ലീലയെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായി വേദിയിൽ ക്ഷണിക്കുന്നു.
ഓം ഗജാനന ഭൂതഗണാതിസേവിതം കവിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. കൂചന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വൈദേഹീ സഹിതം സുരദ്രുമതലേ മൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സുസ്ഥിതം. അഗ്രേ വാസയതി പ്രപഞ്ചവൃതം തത്വം മുനിഭ്യഃ പരം ആഖ്യാന്തം വരദാഭിവിപരിവൃതം രാമം ഭജേ ശ്യാമളം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവേ ജഗസേ ജനകാത്മജായേ നമോസ്തു രുദ്രേന്ദ്രിയമാനിവേദ്യേ നമോസ്തു ചന്ദ്രാർക്കമരുദ്ഗണേഭ്യേ. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദഗാനാമൃതപാരിജാതം മാനുഷ്യകൽപേഷു രവിസ്വരൂപം പ്രണാമി തുങ്കത്തുമാര്യപാദം. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഗുരുക്കൾക്ക്, എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഇവിടെ ഇരിക്കുന്ന എല്ലാ എൻ്റെ സജ്ജനങ്ങൾക്കും ഏറ്റവും നമസ്കാരം പറഞ്ഞുകൊണ്ട് എനിക്ക് ഇവിടെ തന്നിരിക്കുന്നത് അഹല്യാസ്തുതിയാണ്. അപ്പോൾ മോൾ പറഞ്ഞ പ്രകാരം താടകാവധം കഴിഞ്ഞ് സുബാഹുമാരുജനൊക്കെ ഒന്ന് ഓടിച്ചതിന് ശേഷം യജ്ഞമെല്ലാം പൂർത്തിയായ സന്തോഷത്തിൽ വിശ്വാമിത്രനും ശ്രീരാമചന്ദ്രമൂർത്തിയും ലക്ഷ്മണനും ഇരിക്കുന്ന സമയത്ത് ആ സമയത്ത് വിശ്വാമിത്രമൂർത്തി പറയുകയാണ് അവരോട്, ഇപ്പോൾ നമുക്ക് മിഥിലയിലേക്ക് പോവാം. എന്തിനാ മിഥിലയിലേക്ക് പോകണം പറഞ്ഞാൽ അവിടെ ജനക രാജാവ് ഒരു ശാപം, ത്രയംബകം പറഞ്ഞൊരു ശാപം വെച്ചിട്ടുണ്ട്, അതിനെ കാണാൻ നമുക്ക് പോവാന്ന് പറയുകയാണ്.
വിശ്വാമിത്രന്റെ ഉദ്ദേശങ്ങളൊക്കെ പറയുകയാണെങ്കിലും ഭഗവാനും അറിയാം അത്, പക്ഷെ നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ ആ ചാപം കണ്ടിട്ട് വരാം. അപ്പൊ നമുക്കറിയാം, ഒരു ക്രിക്കറ്റ് കളിക്കാരന് ബാറ്റ് കണ്ട ബോൾ കണ്ട എവിടെ കണ്ടാലും അവിടെ നിന്ന് നോക്കും, തിരിഞ്ഞു നോക്കും. ഒരു ഒരു ഫുട്ബോൾ കളിക്കാരൻ ബോൾ കണ്ടാൽ. അപ്പൊ ഇവിടെ രാമലക്ഷ്മണന്മാർക്ക് ധനുർവിദ്യയിലാണ് അവര് അഭ്യസ്ത വിദ്യരായിരിക്കുന്നത്. അപ്പൊ അവർക്ക് അത് കാണാൻ ഒരു ആഗ്രഹം ഉണ്ടാവും എന്നുള്ള വിചാരത്തിലാണ് അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഈ അഹ ആ കൂട്ടിക്കൊണ്ട് പോണ സമയത്താണ് ഭഗവാൻ വിശ്വാമിത്രന് വേണ്ടി പല കഥകളും പറഞ്ഞു കൊടുത്തോണ്ടേ ഇങ്ങനെ പോവാണ്. പോകുന്ന സമയത്താണ് അവിടെ ഒരു ആശ്രമം കാണുന്നത്. ആ ആശ്രമം കാണുമ്പോൾ ആ ആശ്രമം വളരെ സുന്ദരമായിരിക്കുന്നു. പൂത്ത് കളഞ്ഞ പൂക്കളും ചെടികളും ഒക്കെ നല്ലോണം ഇരിക്കുന്നുണ്ട്. പക്ഷെ ആ ആശ്രമത്തിൽ ആരുമില്ല. അപ്പൊ ഭഗവാൻ ചോദിക്കുകയാണ്, എന്താ ഈ ആശ്രമത്തിൽ ആരും കാണാനല്ലോ, ഒരു മനുഷ്യനെ ആരും ഒന്നും കാണാനില്ലല്ലോ, എന്തുകൊണ്ടാണത്? പക്ഷെ ആശ്രമം കാണാൻ നല്ല ഭംഗി, നല്ല സുന്ദരമായ നല്ല ശാന്തമായ സ്ഥലമാണല്ലോ എന്ന് പറഞ്ഞ് ഭഗവാൻ ചോദിക്കുകയാണ് വിശ്വാമിത്ര മഹർഷിയോട്. അപ്പൊ മഹർഷി പറയാണ്, ഇത് ഗൗതമ മഹർഷിയുടെ ആശ്രമമാണ്. അപ്പൊ ആ ഗൗതമ മഹർഷിയുടെ ആ കഥ പറയാണ്, അഹല്യയുടെ കഥ പറയാണ്. അപ്പൊ ഗൗതമ മഹർഷി താപസനാണ്, അത്ര നല്ല താപസനായ മഹർഷിയാണ്. ആ മഹർഷിക്ക് ബ്രഹ്മാവ് അങ്ങ് ഗൗതമ മഹർഷിയുടെ തപസ് കണ്ട് തന്റെ പുത്രിയായ സുന്ദരിയും സുശീലയുമായ പുത്രിയായ അഹല്യയെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. വളരെ സന്തോഷം, ബ്രഹ്മാവിന് വളരെ സന്തോഷമായി, മകൾക്ക് നല്ലൊരു സ്ഥലം കിട്ടിയല്ലോ. ആ അഹല്യ ഭർത്താവിനെ അതുപോലെ പാതിവൃത്യം എങ്ങനെയാണ് ചെയ്യണോ അതുപോലെയൊക്കെ ഭർത്താവിനെ ശുശ്രൂഷിച്ച് എല്ലാം ചെയ്തു കൊടുക്കുകയാണ്. ഗൗതമ മഹർഷിക്കും വളരെ സന്തോഷം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇന്ദ്രനെ എവിടെങ്കിലും ഒന്ന് ചാടും, അങ്ങനത്തെ ഒരാളാണ് ഇന്ദ്രൻ. ആരും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതൊക്കെ ഇന്ദ്രന് കിട്ടണം. അതാണ് പാലാഴിമന്ദനത്തിൽ പറയുകയാണ് ഇന്ദ്രനോട് ഭഗവാൻ ആദ്യം തന്നെ പറയാണ്, എന്തെങ്കിലും കിട്ടിയാൽ ഉടനെ എനിക്ക് വേണം എനിക്ക് വേണം പറഞ്ഞ് ചാടാൻ പാടില്ല. അസുരന്മാർക്ക് കൊടുക്കേണ്ടത് കൊടുക്കുക തന്നെ വേണം, അല്ലെങ്കിൽ അവർ നമ്മളെ അതിന് സഹായിക്കില്ല. അങ്ങനെ പറഞ്ഞിട്ടാണ് ആ ഭഗവാൻ ആദ്യം തന്നെ ഇന്ദ്രനെ പറഞ്ഞേക്കുന്നത്. അത് അതേപോലെ ഇവിടെ ഇന്ദ്രൻ എന്താ വെച്ചാ ആ ഗൗതമിന്റെ ഭാര്യ അഹല്യ ദേവിയെ കണ്ടപ്പോ ഒരു കാമം തോന്നി. ആ കാമം തോന്നിയപ്പോ അത് അത് അടങ്ങേ തീരും എന്നുള്ള ഒരു വാശിയിലാണ് ഒരു ദിവസം രാവിലെ ഭഗവാൻ ഗൗതമ മഹർഷി വിചാരിച്ചു സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു. സോ സന്ധ്യാവന്തനത്തൊക്കെ സൂര്യ ആ സമയത്ത് സന്ധ്യാവന്തനത്തിന് വേണ്ടി നദിയിൽ പോയപ്പോ അവിടെ പോകുമ്പോഴാണ് അറിയണത് ആയിട്ടില്ല എന്ന്. ആ തക്കം നോക്കി ഇന്ദ്രൻ ഗൗതമ മഹർഷിയുടെ രൂപം കൊണ്ട് അവിടെ വന്ന് അഹല്യയെ പ്രാപിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇവിടെ വന്നപ്പോ നദിയിൽ വന്നപ്പോ സൂര്യൻ ഉദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ച് മഹർഷി തിരിച്ചു വരുന്ന സമയത്ത് ഇന്ദ്രനെ കാണുകയും കണ്ടു കോപിച്ച് കോപാവിഷ്ടനായി ഇന്ദ്രനെ ശപിക്കുകയും ചെയ്യുകയാണ്. ആ ശപിച്ചിട്ട് പറയാണ്, നിനക്ക് യായനിയും ആയിരം യോനികളോടുകൂടി പോട്ടെ എന്ന് ശപിക്കുന്നു.
അതിനുശേഷം ഇന്ദ്രൻ കുറെ സങ്കടപ്പെടുന്നു. അതിന് ശേഷം അടുത്ത് പറയുകയാണ്, നീ ഇത്ര പാതിവൃത്യമായിട്ട് നിനക്ക് നിന്റെ ഭർത്താവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് നീ ഇവിടെ ശിലയായി പോട്ടെ. ഇവിടെയാണെങ്കിൽ ശിലയായി പോയാൽ ഇവിടെ ഒന്നും ഉണ്ടാവില്ല, ആരും വരില്ല, ആഹാരാദികളൊന്നും പറയാൻ കിട്ടില്ല, ഒന്നും കിട്ടില്ല. പറയാ കാറ്റ്, മഴ, വെയില് എല്ലാം ഇവിടെ ഉണ്ടാവും. എല്ലാം ഉണ്ടായാലും നിനക്ക് അതിനൊന്നും ആരും രക്ഷിക്കാൻ വരില്ല. ആ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് ആ മുനി ശാപം കൊടുക്കുകയാണ്. അപ്പൊ സങ്കടപ്പെട്ടു അവസാനം പറയുകയാണ്, ശരി, ശാപമോക്ഷം മുനി തന്നെ പറയാണ്, ത്രേതായുഗത്തില് ശ്രീരാമചന്ദ്ര മൂർത്തി മൂർത്തി വിശ്വാമിത്രരോട് കൂടി അനുജനോടും കൂടി ആ വഴിക്ക് വരുമ്പോ അങ്ങോരുടെ പാദസ്പർശമേറ്റ് നിനക്ക് മോക്ഷം കിട്ടും എന്ന് പറയാണ്. അതുവരയ്ക്ക് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നോളൂ എന്ന് പറയാണ്. ആ കഥ പറഞ്ഞു കൊടുക്കുകയാണ് വിശ്വാമിത്ര മഹർഷി ഇവർക്ക്. ഉടനെ തന്നെ മഹർഷി പറയാണ്, അപ്പൊ ദേവി അവിടെ നിന്റെ വരവിനെ കാത്തിരിക്കുകയാണ്, അപ്പൊ നീ ആ ദേവി അനുഗ്രഹിക്കണം എന്ന് പറയാണ്. അപ്പോ ആ ആ വഴിക്ക് വന്ന മഹർഷി കല്ലായി അനു ചവിട്ടി എന്നൊക്കെ പറയണ്ട, ഒന്നുമില്ല, ആ ഭഗവാന്റെ പാദസ്പർശം തൊട്ടിട്ടേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പോഴേക്കും ദേവി അവിടെ നിന്ന് എണീക്കുകയാണ്. ദേവി നമസ്കരിക്കുന്നു, ഭഗവാനും ദേവിയെ നമസ്കരിക്കുന്നു, രണ്ടുമുണ്ട് അങ്ങോട്ട്. അത് നമസ്കരിച്ചതിന് ശേഷം അവിടെ അഹല്യ പറയണ്ട. അപ്പൊ ഈ പാദത്തിന്റെ നമ്മൾ പറയണ്ടേ, വാമനാവതാരത്തില് വാമനൻ മഹാബലി ചവിട്ടി താത്തി എന്നൊക്കെ നമ്മൾ കേരളത്തിൽ പറഞ്ഞു, അതൊന്നും നടന്നിട്ടേ ഇല്ല. അവിടെയും അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. ആ ഭഗവാന്റെ പാദത്തിന് അത്രയധികം പ്രാധാന്യമാണ്. നമുക്കറിയില്ല, ഇവിടെ നമ്മുടെ കേരളത്തിലൊന്നും ഇവിടെ കാണാറില്ല, നോർത്ത് ഇന്ത്യയിൽ അങ്ങനെയല്ല. ആര് വന്നാലും എത്ര വലിയവർ വന്നാലും കുട്ടികൾ വന്ന് പാദത്തെ തൊട്ട് നമസ്കരിക്കുക, നമസ്കരിച്ച പോകും. പക്ഷെ നമ്മുടെ കേരളത്തിലൊന്നും കാണില്ല, അവിടെ കാണാറുണ്ട്. ആ പാദത്തിന്റെ മഹിമയാണ് പറയണത് ഇവിടെ പറയണത്. അതിലൊരു പാട്ടുണ്ട്, ഗംഗയ്ക്കും ഉത്ഭവസ്ഥാനം ഇന്ത പാദം, ശങ്കരനും കൊണ്ടാടി പുകഴും പാദം, പങ്കജമകൾ മനം മകിഴും പാദം, ലളിതാ സഹോദരനിൻ നളിന പാദം, நான் முகன் வேதத்தால் சுதி செய்யும் പാദം, പ്രേമയുള്ള ഗോപികൾ തുടരും പാദം. അങ്ങനെ ആ പാദത്തിനെ പറ്റി പറയാണ്. ആ ഭഗവാന്റെ ആ പാദത്തിന് അത്രയധികം ഇതുണ്ടെന്ന്, പ്രാധാന്യം ഉണ്ടെന്ന് പറയാം. നമ്മൾ ആ പാദത്തിലെല്ലാം കാണാം, ശംഖ് ചക്ര ഗദാത്മനെല്ലാം ആ പാദത്തിൽ കാണാം. അങ്ങനെ അഹല്യ ഭഗവാന്റെ പാദസ്പർശമേറ്റ് രക്ഷമാണ്. ചകടാസുരനെ അങ്ങനെയാണല്ലോ രക്ഷപ്പെടുത്തുന്നത്, പാദം കൊണ്ട് ആ ചകടത്തിന് ഒരു ചവിട്ട് കിട്ടുമ്പോ മോശം കിട്ടുന്നു.
പിന്നെ പറയാണ്, ഈ വാമനാവതാരത്തിൽ ഭഗവാന്റെ ഒരു കാല് സത്യലോകത്തിൽ എത്തിയപ്പോ ബ്രഹ്മാവ് വേഗം കാലിൽ അഭിഷേകം ചെയ്യുന്നു. ആ വെള്ളമാണ് ഇവിടെ ഗംഗയായി ഒഴുകി വന്നത്. അതിനെ ഭഗവാൻ സ്വീകരിക്കുന്നു, ശിവൻ സ്വീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗീരഥന്റെ ആ കഴിയുണ്ടല്ലോ. അപ്പൊ അത്രയ്ക്കും ഇമ്പോർട്ടൻസ് ആ പാദത്തിനെ കണ്ട് അഹല്യക്ക് മോക്ഷം കിട്ടി. ഉടനെ തന്നെ അഹല്യ സ്തുതി ചെയ്യുകയാണ്. ഇത് ബാലകാണ്ഡത്തില് ഒരു നൂറ്റി ഇരുപത് ശ്ലോകങ്ങളുണ്ട് ഈ അഹല്യ സ്തുതി. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പറയാം, എല്ലാം കൂടി വിസ്തരിച്ച് പറയാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ ആദ്യം തന്നെ ദേവി പറയുകയാണ്, അല്ലയോ മഹാ പ്രപഞ്ചനാഥാന്ന് വിളിക്കുന്ന ഭഗവാനെ, അങ്ങേ കാണാൻ കിട്ടിയ എന്റെ കണ്ണുകളുണ്ടല്ലോ, ഞാൻ എന്ത് എന്ത് ഭാഗ്യം ഞാൻ ചെയ്തിരിക്കുന്നത് അങ്ങനെ കണ്ടിരിക്കുക കാണാൻ. അത് മാത്രമല്ല, അങ്ങയുടെ താമരയുടെ പാദത്തിൽ പെറ്റിപ്പിടിക്കുന്ന ആ ഒരു ഒറ്റ പൊടി കൊണ്ട് ഞാൻ ഇത്രയും കൃ കൃതജ്ഞയായി, എനിക്ക് അത്രയും സന്തോഷമായി, ഞാൻ ഞാൻ അങ്ങേ നമസ്കരിക്കുന്നു പറയാം. അതാണ് പറയുന്നത്. ഞാനഹോ കൃതാർത്ഥനായ ജഗന്നാഥ, നിന്നെ കാണായി വന്നതു മൂലം അത്രയല്ലോ ചൊല്ല. പത്മജ രുദ്രാദികളാൽ പോലും അവർക്ക് പോലും ബ്രഹ്മ വിഷ്ണു ശിവ അവർക്ക് ശിവ ബ്രഹ്മ ശിവൻ അവർക്ക് പോലും കിട്ടാത്ത ആ ഭാഗ്യം എനിക്ക് അങ്ങയുടെ ഈ പാദസ്പർശമായിട്ട് കിട്ടി എന്ന് പറയാണ്. പറയേ കൃഷ്ണാവതാരത്തിൽ പറയാണ്, വസുദേവര് ഭഗവാനെ ആ കൊട്ടയിൽ കൊണ്ടുവരുന്ന സമയത്തില് യമുനാ നദി ഇങ്ങനെ പൊന്തി പൊന്തി വരും അത്രേ ഭഗവാന്റെ കാല് തൊടാൻ വേണ്ടിട്ട്. പക്ഷെ അത് പറ്റില്ലല്ലോ, വഴി കൊടുക്കണല്ലോ. അപ്പൊ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ പൊന്തി പൊന്തി വരില്ലേ, കുറച്ചെങ്കിലും ഭഗവാന്റെ കാൽ സ്പർശം ഏറ്റാൽ സൗകര്യമായിരിക്കും എന്ന് പറയാ. അപ്പൊ ഇതില് രാമായണത്തിൽ തന്നെ പറയാറുണ്ട് ആചാര്യന്മാര്, അത് രാമായണത്തിലുള്ളതല്ല. പിന്നെ അഹല്യക്ക് മോക്ഷം കൊടുത്തപ്പോ അതിനുശേഷം വനവാസിന് രാമൻ സീതയും ലക്ഷ്മണനും കൂടി വരുന്ന സമയത്ത് ഗുഹന്റെ തോണിയിൽ കയറാൻ പറഞ്ഞപ്പോ ഗുഹൻ പറയാതെ രാമചന്ദ്രമൂർത്തിയോട്, അങ്ങേ ഈ നദിയിൽ അത് കാല് കഴുകിയിട്ട് എന്റെ തോണിയിൽ കയറിയാ മതി, അല്ലെങ്കിൽ എന്റെ തോണി നാളെ എന്റെ എന്റെ സ്ത്രീയായ പുരുഷനായ എനിക്ക് നാളത്തെ എന്റെ വയറ്റപ്പഴപ്പാണത് എന്ന് പറഞ്ഞൊരു തമാ ആചാര്യന്മാര് തമാശയായിട്ട് പറയാറുണ്ട്. അത് മാത്രമല്ല ആ നദിക്കും ഒരു പുണ്യം കൊടുക്കാൻ വേണ്ടി പറയാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അത്രയ്ക്കും പാദത്തിന്റെ മഹാത്മ്യം പറയാണ് അവിടെ ദേവി ഇത് പറയുകയാണ്. ആ അവർക്ക് കൂടി കിട്ടാത്ത ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയല്ലോ, ഞാൻ എന്ത് പുണ്യാ ചെയ്തിരിക്കണ പറയാ. പിന്നെ പറയാണ്, ഞാൻ എത്ര കാലം തപസ് ചെയ്താലും എനിക്ക് ഇങ്ങനെ ഒരു അനുഗ്രഹം കിട്ടില്ല. എന്താ വെച്ചാ മഹർഷി മുനിമാരൊക്കെ എത്ര എത്ര കാലം തപസ് ചെയ്തിട്ടാണ് ആ ഭഗവാനെ ഒരു നോക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഇവിടെ ഇരുന്ന് എത്ര തപസ് ചെയ്താലും കൂടി എനിക്ക് കിട്ടില്ല. പക്ഷെ ആ ഭാഗ്യം എനിക്ക് ഭഗവാൻ മനുഷ്യനായി അവതരിച്ച് എനിക്ക് ആ ഭാഗ്യം തന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. അതിനുശേഷം പിന്നെ പറയുകയാണ് അടുത്ത, ഇതൊക്കെ ഭഗവാൻ അങ്ങയുടെ ലീലയാണ്, ഞാൻ ഇത്രയ്ക്കൊന്നും അത്രയ്ക്ക് ഭാഗ്യം ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് ദേവി ചോദിക്കുകയാണ്. അത്രയ്ക്കും ഒരു സന്തോഷമാണ് ദേവിക്ക് പറയുന്നത്. പിന്നെ പറയാ ഭഗവാനെ പറ്റി ഓരോന്ന് പറഞ്ഞ് പറയാ, ഭഗവാന്റെ മാഹാത്മ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറയാണ്, എനിക്ക് അങ്ങ് അങ്ങ് എപ്പോഴും സന്തോഷമാണ്, അങ്ങയുടെ വാക്കുകൾ എപ്പോഴും സന്തോഷമുള്ള വാക്കുകളാണ്. പിന്നെ അങ്ങ് മഹാമാന്ത്രികനാണ്, സമ്പൂർണനാണ്. പിന്നെ അങ്ങോട്ട് താഴ്ന്നത് ഉയർന്നത് ദരിദ്രര്, പണക്കാര്, അങ്ങനെ ഒരു ആരും വ്യത്യാസവും ഇല്ല. ആരങ്ങയെ പൂജിക്കുന്നു അവരെ അങ്ങ് അനുഗ്രഹിക്കും, അങ്ങനെയാണ് പറയുന്നത്. ഇതെല്ലാം മാത്രമല്ല, പിന്നെ അങ്ങ അങ്ങയുടെ ആ താമരപ്പൂ പോലെയുള്ള ആ കാലിൽ നിന്നാണ് ഗംഗ പോലും ഉത്ഭവിച്ചിരിക്കണത് എന്ന് പറഞ്ഞിട്ട് ആ ഭഗവാന്റെ ആ വാമനാവതാരത്തിനെ പറ്റി അവിടെ പൂഴ്ത്തി പറയുന്നതാണ്. അത് പറഞ്ഞതിന് ശേഷം പിന്നത്തെ കുറച്ച് ശ്ലോകങ്ങളിൽ പറയുന്നത് ആ ഭഗവാന്റെ ഭഗവാനിൽ എത്തിച്ചേരാനുള്ള ഇത് എന്തൊക്കെയാണ്, അത് അത് പതിനഞ്ച് മുതൽ അഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങളിൽ അതാണ് പറയുന്നത്. അല്ലയോ വൈകുണ്ഠനാഥ, അലസരായം ആത്മാരായം എത്തിച്ചേരാൻ ആ ആ മഹാവിഷ്ണുവിനെ മനുഷ്യ ജനിച്ചായ ജനങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടി അങ്ങ് ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. ആ മനസ്സിനെ ആകർഷിക്കുന്ന തൻ അങ്ങയുടെ സുന്ദരമായ ശരീരം, ശുദ്ധമായ അത്ഭുതകരമായ ആ പ്രവർത്തനങ്ങള് എല്ലാം പറഞ്ഞ് ഞാൻ അങ്ങയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു എന്ന് പറയാണ് ദേവി. പിന്നെ പറയാണ് ഭഗവാന്റെ ആദ്യനയ്യ അന്വയ ആദ്യൻ അദ്വയൻ അനേകൻ അവ്യക്തൻ ആകുലൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ശ്ലോകങ്ങൾ, അവിടുത്തെ ശ്ലോകങ്ങൾ അതിനെപ്പറ്റി പറയാണ്. അങ്ങ് രണ്ടാമതില്ലാത്തവനും സത്യസന്ധനും ആദിയും അന്തമും ഇല്ലാത്തവനും പിന്നെ എന്ത് എന്നും മാറാത്തവനും ചിര എന്നും ഒരേപോലെ ഇരിക്കണം പോലും അങ്ങനെ അങ്ങനെയുള്ള അങ്ങയെ ഞാൻ ഒരു ദിവസം പോലും പാടാതെ ഇരിക്കില്ല. ഞാൻ എന്നും അങ്ങയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, പാടിക്കൊണ്ടേയിരിക്കും, അങ്ങയെ പൂജിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയാ പറയാണ്. എന്നിട്ട് പറയാണ്, ആര് ഏതൊരു വേദമാണോ അങ്ങേ ഉപാസിക്കുന്നത്, അത് ഏത് മഹാദ മഹാദേവനോടോ അങ്ങേ ജപിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെ നിത്യം വണങ്ങുന്നു. പിന്നെ നാരദന്, ശിവൻ, ബ്രഹ്മദേവൻ, സരസ്വതി ദേവി, മുനീന്ദ്രന്മാർ, മുനിമാര്, ഭാരതി രമണൻ, ഭാരതി ദേവി, ഇവരൊക്കെ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ ആ രാമ ഇത് പാട്ട് കേ പ്രപിക്കുന്നത് അത് കേൾക്കാതിരിക്കാൻ ആർക്ക് തോന്നും? അത് എല്ലാവർക്കും വളരെ താല്പര്യത്തോടുകൂടി നമ്മൾ കേൾക്കുന്ന, അത് കേട്ടാലുള്ള പുണ്യം എന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള അങ്ങേ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു എന്ന് പറയാണ് ദേവി. പിന്നെ പറയാണ്, അങ്ങ് അങ്ങയോട് പറയാണ്, അങ്ങ് പരമപുരുഷനും അദ്വൈനും ഏകനും അവ്യക്തനും പിന്നെ വേദാന്തത്തിൽ വേദ്യനും പരമപുരുഷനും പരമാത്മനും പരമാനന്ദമൂർത്തിയുമായ അങ്ങയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു എന്ന് പറയാം. പിന്നെ പിന്നെ പറയാണ് അടുത്തത് ആയിരത്തി ഈ ശ്ലോകങ്ങളിൽ ഉം സത്രങ്ങൾ, രുദ്രങ്ങൾ, സാന്ദ്രങ്ങളൊക്കെ പറഞ്ഞിട്ട് അടുത്ത ആ ശ്ലോകങ്ങളിൽ പറയുകയാണ്, സകല ചരാചരങ്ങൾക്ക് ഗുരുവും കാരുണ്യമൂർത്തിയും ഭൂമിയിൽ ഐശ്വര്യം വരുത്തുന്നതിനുമായ മനുഷ്യരൂപം ധരിച്ചുമായ അങ്ങയെ ഞാൻ നിത്യം ഭജിക്കുന്നു. പിന്നെ അങ്ങ് സ്വതന്ത്രനായിരിക്കുകയാണ്, ആനന്ദമയനായി പരിപൂർണനാണ്, ആത്മാരാമനാണ്, ഉത്സാഹശീലനാണ്. ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സമാനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ബ്രഹ്മാ വിഷ്ണു ശിവരൂപൻ ആ രൂപം ഞങ്ങളെടുത്ത് അങ്ങ് തന്നെ സൃഷ്ടി നടത്തുന്നു. അതിനുശേഷം അങ്ങ് തന്നെ അതിനുള്ള രൂപങ്ങൾ കൊടുക്കുന്നു. എല്ലാത്തിനും ആധാരം അങ്ങാണ് എന്ന് പറയാണ്. അതിനുശേഷം നാൽപ്പത്തി ഒമ്പത് മുതൽ എഴുപതുള്ള ശ്ലോകങ്ങളിൽ പറയാണ്, ഹേ രാമചന്ദ്രമൂർത്തിയെ, ഞാൻ അങ്ങയുടെ പാതാരവിന്ദങ്ങളെ വന്ദിക്കുന്നു. ഐശ്വര്യമേറിയതും ലക്ഷ്മി ദേവി ആരാധിക്കുന്നതും പിന്നെ മുനിമാർക്ക് അനുയോജ്യമായ ധ്യാനങ്ങൾ കൊടുക്കുക, അറിവുകൾ കൊടുക്കുന്നതും ആ മുനിമാർ അങ്ങേ ധ്യാനിക്കുന്നതും അതേപോലെ തന്നെ ആ മൂർത്തിയെ ഞാൻ എന്റെ രണ്ട് കൈകൾ കൊണ്ടും വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു എന്ന് പറയുകയാണ്. പിന്നെ പറയാണ് പിന്നെ പറയാണ് ബ്രഹ്മാവിന്റെ പറയാണ് ബ്രഹ്മാവിന്റെ ആ കരങ്ങളായി കഴുകപ്പെട്ടതായ ആ പാദങ്ങളും ശംഖ്, ചക്രം, വജ്രം, മത്സ്യം എന്നിവ ആകൃതികളുള്ള രേഖകളുള്ളതുമായ ആ പാ പാദങ്ങളെ അതിൽ എങ്ങനെയാണ് ചേർന്ന് നിൽക്കാന്നറിയില്ല. അങ്ങനെയുള്ള ആ ആ ആത്മാക്കൾക്ക് പരമലക്ഷ്മിയുമായുള്ള അതും അങ്ങനെയാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെയും വീണ്ടും ആ പാദത്തിനെ പറയാണ്. പിന്നെ ഒടുവിൽ ദേവി പറയാണ്, ആ ഈ ലോകത്തിന് ആധാരം അങ്ങാണ്, അങ്ങില്ലെങ്കിൽ ഇവിടെ ഒന്നുമില്ല, ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങ് തന്നെ. ഈ പ്രപഞ്ചത്തിൽ അങ്ങ് തന്നെയാണ് ഈ പ്രപഞ്ചം ഉണ്ടാകുന്നത്. അങ്ങയുടെ അങ്ങയുടെ മായയാൽ രജസത്വ ഗുണങ്ങൾ കൊണ്ടാണ് ഈ ഭൂലോകം തന്നെ ഉണ്ടാകുന്നത്. അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങയിൽ തന്നെ ലയിച്ചു ചേരുകയും ചെയ്യും. അതിനെല്ലാത്തിലും ആധാരം അങ്ങയാണ്, അങ്ങാണെന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞതിന് പറയാൻ ശേഷം ഈ ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈ ലോകത്ത് ജനനം ഇല്ല, മരണവും ഇല്ല, ഒന്നുമില്ല, അവർക്ക് മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞ് ദേവി ഇങ്ങനെ പറയുകയാണ്. പിന്നെ പറയാ, അങ്ങയാണ് വാച്യം വാചകം എല്ലാം അങ്ങാണ്. ആ അതിൽ നിന്ന് ആ വാക്യവാചകത്തിലാണ് എനിക്ക് ഈ സ്തുതി ചെയ്യാൻ തന്നെ സാധിക്കുന്നത് അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ഇതൊന്നും സാധിക്കില്ല എന്ന് പറയുകയാണ്. പിന്നെ ഇതിനെല്ലാത്തിനും കാരണം മായ, മായയാണ് എല്ലാത്തിനും കാരണം എന്ന് പറയാണ്. ആ മായ കൊണ്ട് കാര്യം, കാരണം, കർത്താവ്, ബലം, സാധനം എന്നീ വേദങ്ങൾ പല രൂപത്തിൽ പല വഴിക്കും വരുന്നത് കാണാൻ അതെല്ലാം നമ്മുടെ മിഥ്യയാണെന്ന് പറയാം. അപ്പൊ നമുക്ക് ഇത് ഈ പ്രപഞ്ചം എല്ലാം മിഥ്യയാണ്, ജഗത്സത്യം പ്രപഞ്ചം മിഥ്യ, ആ മിഥ്യ പറയാണ്. അപ്പൊ പറയാണ് അതൊക്കെ ഭഗവാൻ അങ്ങയുടെ ലീലകളാണ്, അങ്ങ് ഈ സൃഷ്ടിച്ചതൊക്കെ അങ്ങയുടെ നിന്നും വന്നതാണ്, അങ്ങയിൽ തന്നെ തിരിച്ചുവാണ്. പക്ഷെ നമ്മൾക്ക് മായയിൽ നമ്മൾ കുടുങ്ങിയിട്ട് ആ ഭഗവാനെ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്ന് പറയണേ. നമ്മൾ ആ ഭഗവാനെ ഇങ്ങനെ ഒരു ഭഗവാൻ ഉണ്ടെന്ന് നമ്മൾ അറിയിച്ചിരുന്നത്, നമ്മൾ ഈ ലോകത്ത് ലൗകികങ്ങളിൽ ഇങ്ങനെ ഒഴിഞ്ഞു നിൽക്കുക നീങ്ങുകയാണ്. നമുക്ക് മറ്റേതൊന്നും ചിന്തിക്കാനേ നേരമില്ല. ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ ആ വീടുണ്ടാക്കണം, കാറുണ്ടാക്കണം, അവിടെ സുഖായിരിക്കണം, ഇവിടെ സുഖ, അവര് സുഖായിരിക്കണം, അതിനെക്കാട്ടും നമ്മൾ സുഖ, ഇവിടെ ഒക്കെ കോമ്പറ്റീഷനാണ്. ആ സൃഷ്ടിച്ച ഭഗവാനെ എല്ലാവരും മറന്നു പോവുകയാണ്. പിന്നെ പറയാ പിന്നെ അവസാനം പറയാണ് അവര്, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന അങ്ങേ ഏ ഈ മനുഷ്യന് കൂടി കൽപ്പിക്കാൻ പറ്റില്ല അങ്ങാണെന്ന് പറയുന്നത് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവസാനം ആ ഭഗവാനെ പറയാണ്, അങ്ങ് ശുദ്ധനും അവ്യക്തനും സമനും നിത്യനും നിർമ്മലനും പിന്നെ ബുദ്ധനും അവ്യക്തനും നിരാകാരനും നിസ്പന്ദനുമാണ്. പിന്നെ സാ സത്വ സത്വരജോ ഗുണങ്ങളോട് കൂടിയ അങ്ങേ സകല സത്വങ്ങളിൽ അങ്ങ് വിളങ്ങുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജീവാത്മാവ് അവർക്ക് അറിയണില്ല. പിന്നെ പറയാണ്, ഭക്തന്മാർക്ക് ഭുക്തിയും ഭക്തന്മാർക്ക് അവർക്ക് വേണ്ടതായ യോഗയും നമ്മുടെ മാരുള്ള ആഗ്രഹമുള്ളവർക്ക് ഭോഗവും സിദ്ധന്മാർക്ക് സിദ്ധിയും എല്ലാം ഭഗവാൻ നൽകുന്നു. ആരെന്ത് ചോദിച്ചാലും നൽകുന്നു. പിന്നെ അങ്ങ് തത്വജ്ഞനും നിരൂപനും നിഷ്കളങ്കനും നിരഞ്ജനനും നിർഗുണനുമാണ്, നിശ്ച നിർമ്മലമാണ്, നിരാകാരനാണ്, നിഷ്ക്രിയമാണ്, നിഷ്കാമനാണ്, നിരഹങ്കാരിയാണ്. അങ്ങനെ പറഞ്ഞ് ഭഗവാനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് അപ്പുറം പറയാണ്, പക്ഷെ നമ്മള് മൂട മൂഢബുദ്ധിയായ നമ്മൾ ഇതൊന്നും അറിയുന്നേയില്ല. എല്ലാം ഭഗവാൻ ചെയ്യുന്ന, എല്ലാം ഞാൻ ചെയ്യുന്നു. ഞാനാരാ ഞാനാരാ അതാണ് ശങ്കരാചാര്യ, ഞാനാരാ എനിക്കറിയില്ല, ഞാൻ ആരാ നമുക്ക് ഇനി അറിയില്ല. ഇപ്പോഴും നമ്മൾ കണ്ടുപിടിച്ചിരിക്കുക നമ്മൾ ആരാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഞാൻ എന്റെ പേര് ലീലയാണ്, പക്ഷെ ഞാൻ ആരാ, അതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്കത് അറിയുന്നില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, ദേവി പറയാണ്, ആർക്കും നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല, അവർക്ക് നിങ്ങൾ ആരാണെന്നും കൂടി മനസ്സിലാവണില്ല. പിന്നെ പറയാണ്, അവസാനം ദേവി പറയാണ്, എനിക്ക് ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ എന്റെ ജീവിതത്തില്, ഇനി ഞാൻ അങ്ങയെ മറക്കാതിരിക്കണം, എപ്പോഴും അങ്ങയുടെ പാദം സേവിച്ചുകൊണ്ടിരിക്കണം, അതിനുള്ള അനുഗ്രഹം ഏഹ് ഭഗവാൻ എനിക്ക് തരണം എന്ന് പറയാണ്. നമ്മുടെ ഈ കലികാലത്ത് നമ്മൾക്ക് അറിയേണ്ടത് ആദ്യം തന്നെ അതാണ്. ആ രാമനാമം രണ്ടെണ്ണം ജപിച്ചാൽ മതി. രാമ രാമ എന്ന് പറഞ്ഞ എപ്പ പറഞ്ഞ് ജപിച്ചാലും നമുക്ക് ആ മോക്ഷം കിട്ടും എന്ന് പറയാണ്. അതിനൊരു തമാശ കഥ ഞാൻ എവിടെ വായിച്ചിട്ടുണ്ട്. ഒരു ആ സാധാരണ മനുഷ്യനാണ്, അവർക്കൊന്നും അങ്ങോട്ടൊന്നും അറിയില്ല. അങ്ങോട്ട് വെറുതെ അങ്ങനെ ഇരിക്കുമ്പോ രാമ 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 എന്ന് പറയൂ അത്രേ. അപ്പൊ രാമരാമ പറഞ്ഞ അതിന്റെ മാഹാത്മ്യം എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ അയാളെ മരിക്കുന്ന സമയത്ത് അയാളെ കൊണ്ടുപോയിട്ട് അയാളോട് ചോദിക്കുക അത്രേ, ആദ്യം പുണ്യം ചെയ്യണോ പാപം ചെയ്യണോ? പറയാണ്, നീ ആ രണ്ട് രാമരാമയിലേ പറഞ്ഞിട്ടുള്ളൂ, അതിനുള്ളത് പുണ്യം ഞാൻ അനുഭവിച്ചിട്ട് ഞാൻ പാപത്തിലേക്ക് പൊക്കാളെന്ന് പറയാ. അപ്പൊ എന്താ വേണ്ട ആഗ്രഹം ചോദിക്കുക അത്രേ. അപ്പൊ പറയാ, എനിക്ക് ആദ്യം ഇന്ദ്രന്റെ അടുത്തേക്ക് പോകണം എന്ന് പറയാ അത്രേ. അപ്പൊ കൊണ്ടുപോകണം, അവിടെ കൊണ്ടുപോകണം. അവിടെ കൊണ്ടുപോയിട്ട് ഇന്ദ്രന്റെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇവിടേക്കാ പോകേണ്ടത് ചോദിക്കുക അത്രേ. അപ്പൊ എനിക്ക് പറയാ, ഇന്ദ്രൻ എന്റെ പല്ലക്ക് തൂക്കിയിട്ട് എനിക്ക് ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോകണം എന്ന് പറയാം. സോ അവരങ്ങനെ കൊണ്ടുപോകണം, ബ്രഹ്മാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. അവിടെ പോയിട്ട് ബ്രഹ്മാവിന്റെ അടുത്ത് പോയി സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോ ഇനി എന്താ വേണ്ടത് ചോദിച്ചു. എനിക്കിപ്പോ കൈലാസത്തിലേക്ക് പോകണം എന്ന് പറയും. കൈലാസത്തിലേക്ക് ഈ രാമനാമ രണ്ടെണ്ണേ പറഞ്ഞിട്ടുള്ളൂ അങ്ങോട്ട്. ആ കൈലാസത്തിലേക്ക് അവിടെ പോയി. അവിടെ പോയപ്പോ അവരെല്ലാവരും കൂടിക്കൊണ്ട് ഉടനെ വിഷ്ണു ലോകത്തേക്ക് കൊണ്ടുപോകണം, വൈകുണ്ഠത്തേക്ക് കൊണ്ടുപോകണം പറയാ. എല്ലാവരും കൂടിക്കൊണ്ട് വൈകുണ്ഠത്തേക്ക് വരികയാണ്. ഭഗവാനെ കാണുന്നു, സന്തോഷിക്കണു, ഇയാളെ നമസ്കരിക്കണു. അപ്പൊ ഭഗവാനോട് ചോദിക്കുക അത്രേ ഇവര്, ബ്രഹ്മ വിഷ്ണു ശിവ ദേവേന്ദ്രൻ ചോദിക്കുകയാണ്, ഈ രാമനാമം പറഞ്ഞിട്ട് അയാൾ ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി, ഈ രാമത്തിന്റെ തീരുമാനം അത് കണ്ടില്ലേ, ആ രാമന്റെ മഹാത്മ്യം, പേരിന്റെ മഹാത്മ്യമാണ് നിങ്ങൾ എന്നെ നോക്കിക്കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കണേ, അല്ലെങ്കിൽ അയാൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ഇല്ല. ആ രാമനാമം ജപിച്ചതിന്റെ ആ രണ്ട് നാമത്തിന്റെ മഹാത്മ്യം കൊണ്ടാണ് അയാൾക്ക് ഇവിടം വരെ വരാൻ സാധിച്ചതെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കഥ പറയണ ആചാര്യന്മാർ പറയണത് കേട്ടിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് അത്ര അറിയില്ല. അത് ഞാനത് കൂടെ പറഞ്ഞു ജസ്റ്റ് ഒരു ആ നാമത്തിന്റെ മഹിമയിൽ പറയാണ്. അവരെ ദേവി പറയാണ്, എനിക്ക് അങ്ങയെ മറക്കാതിരിക്കണം, എപ്പോഴും ഞാൻ അങ്ങയെ ജപിച്ചുകൊണ്ടിരിക്കണം, അങ്ങയുടെ നാമം മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ, പറയാൻ പാടുള്ളൂ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ ഭഗവാനെ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞു തരികയാണ്. അപ്പൊ അത് കണ്ടപ്പോ ഭഗവാൻ വളരെ സന്തോഷമായി. അപ്പൊ ഭഗവാൻ പിന്നെ പറയാണ്, അങ്ങനെ അങ്ങയുടെ അങ്ങയെ വിചാരിച്ചിട്ട് ഞാൻ എല്ലാ കർമ്മം ഞാൻ അങ്ങയെ ചെയ്യുകയാണ്, എന്റെ സകല കർമ്മങ്ങളും ഞാൻ അങ്ങയെ അങ്ങയിൽ സമർപ്പിക്കുന്നു, പിന്നെ എന്റെ സമസ്താപരാധങ്ങളും അങ്ങ് പൊറുക്കണം അത് പറയാണ്. പിന്നെ ജനന മരണ ദുഃഖങ്ങൾ എനിക്ക് ഇല്ലാതാക്കണം. പിന്നെ ലോകനാഥനും എല്ലാ എല്ലാ കോടി സൂര്യനെ പോലെ പ്രകാശിക്കുന്നതുമായ അങ്ങയുടെ രണ്ട് കൈകൾ അമ്പും വില്ലും ഏന്തിയവനും കരുണാകരനുമായ കാർമേഘം പോലെ നിറമുള്ളവനുമായ അങ്ങയെ ഞാൻ വീണ്ടും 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 നമസ്കരിക്കുന്നു പറഞ്ഞ് ദേവി ആ പാതാരവിന്ദം സംസ്കരിക്കുകയാണ്. അതിനുശേഷം ഇപ്പൊ അന്ന് ഗൗതമുനി അറിഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. ഭഗവാൻ വരും, വന്നതിന് ശേഷം ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഭഗവാനെ മൂന്ന് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു വന്ന ആ അതിനുശേഷം നിനക്ക് എന്റെ അടുത്തേക്ക് തിരിച്ചു വരാന്ന് പറയാണ്. അതുപോലെ തന്നെ അവര് ആ ഭഗവാനെ ഒരു മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചിട്ട് നമസ്കരിച്ചതിന് ശേഷം അവിടെ നിന്ന് പറയാ തിരിച്ചു പോവുകയാണ്. ഭഗവാൻ അവരെ നല്ലവണ്ണം അനുഗ്രഹിക്കണം. ഇത് നമ്മൾക്ക് എല്ലാവർക്കും പഠിക്കാനുള്ള കഥയാണ്. നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും എന്ത് ശരി ചെയ്താലും എല്ലാം കൃഷ്ണാർപ്പണ വസ്തു എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ കൃഷ്ണാർപ്പണ വസ്തു പറഞ്ഞാൽ എല്ലാം ഭഗവാൻ ഏറ്റെടുത്തോളും. നമ്മൾ അറിഞ്ഞും അറിയാതെയും കുറെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, മനുഷ്യനല്ലേ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ തന്നെ കുറെ തെറ്റുകൾ ഉണ്ടാവും, കുറെ ശരികളും ഉണ്ടാവും. പക്ഷെ എല്ലാം ഭഗവാനെ അർപ്പിക്കുകയാണ്. അവിടെ ഈ ഈ കഥ കേട്ടാൽ, ഈ അഹല്യാസ്തുതി കേട്ടാൽ എന്റെ മോക്ഷം എന്താണെന്ന് പറയണം. ഈ മക അഹല്യാസ്തുതി ഭക്തിയോട് ജപിച്ച മനുഷ്യർ എല്ലാ പാപങ്ങളിൽ നിന്നും ശുദ്ധനായി തീർന്ന് ബ്രഹ്മ ബ്രഹ്മത്തെ പ്രാ പ്രാപിക്കുന്ന പറയണേ. പിന്നെ പിന്നെ പറയാണ്, രാമചന്ദ്രമൂർത്തിയുടെ മനസ്സിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ സ്തുതി ജപിക്കുകയാണെങ്കിൽ ഇഹലോക ഇഹലോകത്തിൽ മാത്രമല്ല അവർക്ക് സകല സൗഖ്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പറയാണ്. ഇത്രയും ഇങ്ങനെ അവർക്ക് പിന്നെ പറയാണ്, നല്ല പുത്രന്മാരുണ്ടാകും, അർത്ഥം വഹിച്ചവർക്ക് അർത്ഥം ലഭിക്കും. പക്ഷെ നമ്മൾ പറയണത് അർത്ഥം ലഭിക്കും പുത്രന്മാരുണ്ടെന്നും നമ്മളത് വളരെ മനസ്സോട് ശുദ്ധിയോടുകൂടി മനസ്സിൽ തട്ടി ചെയ്യണം. രണ്ട് ഞാൻ ജപിച്ചു എനിക്കത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ അതിനെ പിന്തുടർന്ന് അതിലെന്താ സത്യങ്ങൾ പറയണത് അതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം പറയാണ് എല്ലാവർക്കും പറയാ. പിന്നെ പറയാണ്, അങ്ങനെ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഗുരുപുത്ര പത്നിമാരെ അവഹേളിക്കുകയോ ഗുരുവിനെ നിന്ദിക്കുകയോ അല്ലെ ബ്രാഹ്മണനെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ കൊച്ചുകുട്ടികളെ സ്ത്രീകളെ അവമാനിക്കുകയോ എന്തെങ്കിലും ബ്രഹ്മഹത്യ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അവരെ ഈ രാമനാമം ജപിച്ച് ഈ അഹല്യാസ്തുതി കേട്ടാൽ അവർക്കും കൂടി ഭഗവാൻ അവർക്കും കൂടി മോക്ഷം കൊടുക്കുന്ന പറയാണ്. പിന്നെ പറയണ സാധുക്കളുടെ കാര്യം, അവർക്ക് പിന്നെ എന്നും ഈ അഹല്യാസ്തുതി കേട്ടാൽ മോക്ഷം ലഭിക്കുമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും ഇതിൽ പോരാത്തതുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് ചെയ്ത് തരിക.
കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞു, നന്ദിയും പറഞ്ഞുകൊണ്ട് ആദരപൂർവ്വം പറയുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ഗുരുഭ്യോ നമഃ. ഹരി ഓം.
നമസ്കാരം. ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിന്റെ ഈ രാമായണ മാസാചരണ പ്രോഗ്രാമിൽ പങ്കെടുത്ത് പരിപാടിയെ ധന്യമാക്കിയതിൽ ഞങ്ങളുടെ സന്തോഷം പി ജി ലീല ഞങ്ങളെ അറിയിക്കുന്നു. വളരെയധികം സന്തോഷം. സാർ, നമ്പൂതിരി സാർ ഉണ്ടെങ്കിൽ രണ്ടു വാക്ക് പറയാം. ചേട്ടൻ
സാറുണ്ടോ?
ആ ചേട്ടൻ പറഞ്ഞോളൂ, സാറ് കണ്ടില്ല.
ആണോ? ആ, മനുഷ്യജീവിതത്തിന്റെ പരമസാക്ഷാത്കാരത്തിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ അനുഷ്ഠിക്കുന്നത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യം മഹാത്മാവായ ലീല അമ്മ വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തന്നു. അഹല്യാസ്തുതിയിലൂടെ ഭഗവാന്റെ വിഭൂതി വിശേഷങ്ങളെല്ലാം ഒന്നൊന്നായിട്ട് വളരെ വിശദമായിട്ട് മറ്റ് ഗ്രന്ഥങ്ങളെ കൂടി ആസ്പദമാക്കിക്കൊണ്ട് വളരെ വിശാലമായ അർത്ഥത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ തന്നെ അമ്മ നമ്മളെ പഠിപ്പിച്ചു. അതിന് ഏറെ നന്ദിയുണ്ട്. ഇതുപോലുള്ള ക്ലാസ്സുകൾ വളരെയേറെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ആയതുകൊണ്ട് എല്ലാവർക്കും അത് ഹൃദയസ്ഥമായിട്ട് ഹൃദയസ്ഥമാക്കി അത് ഫോളോ ചെയ്യണമെന്ന് അല്ല, പിന്നെ ആ വാക്കുകളൊക്കെ അനുസരിച്ച് ജീവിക്കണമെന്ന് മാത്രമേ എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
ലീല ചേച്ചി നമസ്കാരം. ക്ലാസ്മേറ്റ് ആണ് സന്ധ്യ.
Thank you.
നന്നായി, വളരെ സിമ്പിൾ ആയിട്ട് അതിനിടയ്ക്ക് ഒരു പാട്ടൊക്കെ പാടി, സൂപ്പർ, നന്നായിരുന്നു. Thank you.
ചേച്ചി ഉഷാ ബാബുരാജാണ്. നല്ല ക്ലാസ് ആയിരുന്നു, നന്നായിട്ട് മനസ്സിലായി ആ ഭാഗം. Thank you.
നമ്മുടെ നാളത്തെ പ്രോഗ്രാം, നാളെ കുട്ടികളുടെ പരിപാടിയിൽ വിനീത് കൃഷ്ണൻ ആണ് പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. രാമായണ കഥയുടെ തുടർച്ച. വാമിക വിഷ്ണു എന്ന് പറഞ്ഞ കുഞ്ഞു കുഞ്ഞ് ഏകശ്ലോകി രാമായണം നാളെ പറയുന്നുണ്ട്. പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികളുടെ പരിപാടിയിൽ നാളെ ശ്രീമതി പാർവതി നാരായണസ്വാമി ആണ് പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. എല്ലാവരും നാളെ നേരത്തെ തന്നെ കയറുക. എല്ലാവരെയും അഭിനന്ദിക്കുക, അനുഗ്രഹിക്കുക. എല്ലാവർക്കും നമസ്കാരം. സായിറാം.
സായിറാം.
Sairam Sairam.
Sairam sir. Sairam.
Sairam.